ഹായ് ഞാൻ ഡോക്ടർ മുഫീദ ഭൂമി നാച്ചുൽ ക്യൂർ ആൻഡ് വെൽനസ്സിലെ യുനാനി ഡിപ്പാർട്ട്മെന്റ് കൺസൾട്ടന്റാണ് ഇന്ന് പൊതുവായി സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് വെള്ളപ്പോക്ക് അല്ലെങ്കിൽ ലൂക്കോറിയ എന്ന് പറയുന്നത് അസ്ഥിരിക്കും എന്ന് നമ്മുടെ നാടൻ ഭാഷയിൽ പറയാറുണ്ട് നോർമലി ആയിട്ടുള്ള ഒരു വജേൽ ഡിസ്ചാർജ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞാലേ അബ്നോർമൽ ആയിട്ടുള്ള വജേൽ ഡിസ്ചാർജ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് നോർമൽ ആയിട്ടുള്ള ഒരു വജനൽ ഡിസ്ചാർജ് എങ്ങനെയുണ്ടാവുക എന്ന് വെച്ചാൽ നമ്മൾ യോനി ഭാഗത്തിന് ചുറ്റും ചെറിയ ഗ്രന്ഥികൾ കാണാം അതായത് സെർവീസിൻ്റെയും വജനേയും ചുറ്റും ചെറിയ ഗ്രന്ഥികൾ കാണാം ആ ഗ്രന്ഥികളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ദ്രാവകങ്ങളെ അല്ലെങ്കിൽ സ്രവങ്ങളെയാണ് നമ്മൾ ഈ വൈറ്റ് ഡിസ്ചാർജ് എന്ന പേരിൽ പറയുക ഈ വൈറ്റ് ഡിസ്ചാർജ് നമ്മൾ പീരീഡ്സിൻ്റെ ടൈമിൽ ആ ഒരു സൈക്കിളിൽ പല ആ സൈക്കിളിലെ പല ഭാഗങ്ങളായിട്ട് ഇതിൻ്റെ ഈ ഒരു അളവിനെ നമുക്ക് വ്യത്യാസം കണ്ടുവരാറുണ്ട് അതായത് പീരീഡ്സ് ആവുന്നതിൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇതിൻ്റെ അളവ് അതായത് ഈ നല്ലോണം കൂടുതലായിട്ട് കാണാം അതുപോലെ തന്നെ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നമ്മൾ ഓവുലേഷൻ ഡേ എന്ന് പറയില്ലേ അതായത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലും ഈ ഒരു വൈറ്റ് ഡിസ്ചാർജിന്റെ അളവ് കൂടിയതായിട്ട് നമുക്ക് കാണാം പിന്നെ ഇത് കൂടുതലാവുന്നത് സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയങ്ങളിൽ സെക്ഷുവൽ അറേഴ്സൽ വന്നിട്ടുള്ള ടൈമിലും ഇത് നമുക്ക് കൂടുതലായി കാണാം അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരിലും ബ്രസ്റ്റ് ഫീഡിംഗ് മദേഴ്സിലും ഇത് കൂടുതലായിട്ട് നമുക്ക് കാണാറുണ്ട് അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള ഒരു വജൈനൽ ഡിസ്ചാർജിന്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് നമ്മളെ കോഴിമുട്ടയുടെ വെള്ള പോലെയുള്ള ഒരു ടെക്സ്ചർ ആയിരിക്കും അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് കളർ ആയിരിക്കും ഇതാണ് നമ്മൾ നോർമലി ഉള്ള വൈറ്റ് ഡിസ്ചാർജിൻ്റെ അവസ്ഥ ഇനി നമുക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അബ്നോർമൽ ആയിട്ടുള്ള വൈറ്റ് ഡിസ്ചാർജ് എങ്ങനെയാണെന്ന് നോക്കാം ഇതിൽ നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ കളർ അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി അതായത് ഇതിൻ്റെ അളവ് എത്രത്തോളം ഉണ്ട് അതുപോലെ ഇതിന് എന്തെങ്കിലും സ്മെല്ലുണ്ടോ അതൊക്കെ നോക്കിയിട്ടാണ് ഇത് അബ്നോർമൽ ആണോ അതോ നോർമൽ ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക നമുക്ക് ഇതിൻ്റെ കളർ ആദ്യം എടുത്ത് നോക്കാം നോർമലി ഞാൻ പറഞ്ഞല്ലോ ഒന്നല്ലെങ്കിൽ ഒരു വൈറ്റ് വൈറ്റിഷ് അല്ലെങ്കിൽ ഒരു കോഴിമുട്ടയുടെ വെള്ള പോലത്തെ ഒരു കളറിലാണ് നമ്മൾ സാധാരണ ഇത് കാണപ്പെടുക ഈ കളറിൽ നിന്നും വ്യത്യസ്തമായിട്ട് മഞ്ഞയോ പച്ചയോ അല്ലെങ്കിൽ ഒരു പിങ്കിഷ് കളർ പിങ്ക് അതായത് നമുക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പിൽ വരുന്ന ഒരു കളർ ഉണ്ടാവില്ലേ ആ കളർ അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ അല്ലെങ്കിൽ നമ്മളെ കട്ട തൈര് ഉണ്ടാവില്ലേ ഈ ഒരു ടെക്സ്ചറിലൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ അബ്നോമലായിട്ട് കണക്കാക്കാം ഇനി നമുക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി നോക്കാം ക്വാണ്ടിറ്റിയിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി ആയ ടൈമിലാണ് പാഡ് വെക്കാറ് അല്ലാതെ ഈ നോർമൽ കണ്ടീഷനിൽ പാഡ് വെക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഇതൊരു അബ്നോർമൽ കണ്ടീഷനാണ് പിന്നെ പറയുന്നത് നമ്മൾ അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഒരു മോയ്സ്നെസ് വരിക അതും ഈ വൈറ്റ് ഡിസ്ചാർജ് അബ്നോർമൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അതുപോലെ തന്നെ യോനി ഭാഗങ്ങളിൽ ഭാഗങ്ങൾ അനുഭവിക്കുന്നതും പിന്നെ ഇതിൻ്റെ സ്മെല്ലിൽ ഉണ്ടാകുന്ന വ്യത്യാസം അതായത് ഒരു ഫിഷി സ്മെല് ഒരു മീങ്ങിനിൻ്റെ മണം അതുപോലെ നമ്മളെ വെളുത്തുള്ളി ഉണ്ടാവില്ലേ ഈ വെളുത്തുള്ളിയുടെ ഒരു മണം അതൊക്കെ നമ്മൾ അബ്നോർമൽ കണ്ടീഷനിൽ വരുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളോട് കൂടി തന്നെ നമുക്ക് വല്ലാത്ത നടുവേദന വരിക അതിൻ്റെ കൂടെ തന്നെ ശരീരം വല്ലാണ്ട് ക്ഷീണിച്ചു പോകുന്ന ഒരവസ്ഥ എന്ത് കഴിച്ചാലും ശരീരത്തിലോട്ട് അങ്ങോട്ട് പിടിക്കുന്നില്ല എന്നൊക്കെ പേഷ്യൻസ് വന്ന് കംപ്ലയിൻ്റ് പറയാറുണ്ട് പിന്നെ എപ്പോഴും നെഞ്ഞരിച്ചൽ നെഞ്ഞ് നീറുന്ന പോലത്തെ ഒരു ബുദ്ധിമുട്ട് പിന്നെ സെക്ഷൽ ഇൻഡക്കോസ് ചെയ്യുന്ന ടൈമിൽ അസഹനീയമായ പെയിന് പിന്നെ മൂത്രം ഒഴിക്കുന്ന നേരത്തൊക്കെ ഭയങ്കര ചുട്ടുനീറ്റം ഇതെല്ലാം നമ്മളെ ഒരു വൈഡ് ഡിസ്ചാർജ് അതായത് ലൂക്കോറോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലക്ഷണങ്ങളാണ് ഇനി നമുക്ക് ഈ വെള്ളപ്പൊക്കിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങൾ എന്താണെന്ന് നോക്കാം അതായത് ഈ നമ്മൾ ഈ കാരണങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും ഇപ്പോൾ നമ്മൾ ഈ വൈ ഡിസ്ചാർജിൻ്റെ കളർ പച്ചയോ മഞ്ഞയോ ആണെന്ന് വിചാരിക്കുക അപ്പോൾ ഇതൊരു ബാക്ടീരിയൽ വജൈനോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഈ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടാണ് ഈ വൈ ഡിസ്ചാർജ് പച്ചയോ മഞ്ഞയോ ആയിട്ട് കാണുക ഇനി അല്ലാതെ ഗ്രേ അതായത് ഒരു ആഷ് കളർ അതുപോലെ തന്നെ നമ്മളെ കട്ട തൈരിൻ്റെ ഒരു ഒരു കൺസിസ്റ്റൻസി അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊരു ഈസ്റ്റ് ഇൻഫെക്ഷൻ കാരണമാണ് ഇങ്ങനെ ഒരു കളറ് കാണുന്നത് പിന്നെ ഇത് വരാനുള്ള വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എസ് ടി ഡി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ പോലത്തെ അസുഖങ്ങൾ വരുമ്പോഴും നമുക്ക് കൂടുതലായിട്ട് ഈ വൈ ഡിസ്ചാർജ് അല്ലെങ്കിൽ ലൂക്കോറിയ വന്ന് കാണാറുണ്ട് ഇതുകൂടാതെ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് യൂസ് ചെയ്യുന്നതും ഇൻട്രാ യൂട്രെയിൻ ഡിവേഴ്സുകൾ യൂസ് ചെയ്യുന്നതും ചില അസുഖങ്ങളായിട്ടുള്ള അനീമിയ അതുപോലെ തന്നെ സ്ട്രെസ്സ് വരുമ്പോൾ എന്തെങ്കിലും ഡയബറ്റീസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളിൽ എല്ലാം ഈ ഒരു അബ്നോർമൽ കണ്ടീഷനായിട്ടുള്ള വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ ലൂക്കോറിയ നമ്മൾ കണ്ടുവരുന്നുണ്ട് ലൂക്കോറിയ അല്ലെങ്കിൽ വെള്ളപ്പൊക്ക് തടയാൻ വേണ്ടിയിട്ടുള്ള മാനേജ്മെൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ആദ്യമായി ചെയ്യേണ്ടത് പേഴ്സണൽ ഹൈജീൻ ആണ് നമുക്ക് വ്യക്തി ശുചിത്വം ഇതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുളിക്കുമ്പോഴും നമ്മൾ യൂറിനേറ്റ് ചെയ്തതിന് ശേഷവും നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതായത് പേഷ്യൻസിനെക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് അസഹനിയായിട്ടുള്ള സ്മെല്ല് വരല്ലേ അപ്പോൾ എന്തെങ്കിലും സെൻറ്റഡ് ഐറ്റംസ് യൂസ് ചെയ്താൽ ഈ ഒരു അസഹനിയായിട്ടുള്ള സ്മെല്ലിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുവല്ലോ എന്ന് വിചാരിക്കും അപ്പോൾ ഈ ഒരു ഈ ഒരു വജേന അതല്ലെങ്കിൽ യോനി ഭാഗങ്ങൾ നമ്മൾ ഒരിക്കലും സെന്റഡ് ഐറ്റംസ് അതായത് സോപ്പുകൾ അതുപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ ഐറ്റംസ് പറയുന്നുണ്ടല്ലോ വജൈനൽ വാഷ് അങ്ങനത്തൊക്കെ അതെല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ട് അവിടെ വൃത്തിയായി കഴുകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം അതായത് ഈ സെൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുന്നതാണ് അവിടെ നല്ലത് കാരണം ഈ ഓന്യു ഭാഗത്ത് ഒരു പി എച്ച് ലെവൽ ഉണ്ടായിരിക്കും നോർമൽ ആയിട്ടുള്ള ഒരു പി എച്ച് ലെവൽ ഈ പി എച്ച് ലെവലാണ് നല്ല ബാക്ടീരിയകളെല്ലാം അവിടെ വളരുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ ഈ സെൻറ്റഡ് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്താൽ അവിടുത്തെ പി എച്ച് ലെവൽ മാറുകയും ഇത് പുറമേ നിന്നും വേറെ ബാക്ടീരിയ ബാക്ടീരിയകൾ അവിടെ വളരാൻ ഇത് കാരണമാകുന്നുണ്ട് പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക പിന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട് അതായത് നെല്ലിക്ക ഉണക്കി ഉണക്കിപ്പൊടിച്ചത് നെല്ലിക്ക ഉണക്കി ഉണക്കിപ്പൊടിച്ചത് ഒരു അര ഗ്ലാസ് ചുടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം രണ്ട് നേരം കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും ഇത് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ഡ്രൈനസ് വരാനും ഇത് നമ്മളെ വെള്ളപ്പൊക്ക് തടയാനും കാരണമാകുന്നുണ്ട് പിന്നീട് നമ്മൾ അണ്ടർവെയേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലീൻ ആക്കിയിട്ട് അതായത് നമ്മൾ നോർമലി ഡ്രസ്സുകൾ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യാതെ ഇത് ഒരു കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് അത്യാവശ്യം തിളച്ചിട്ടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ ആ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പോയതിന് ശേഷം നമ്മൾ എടുത്തിട്ട് സോപ്പോ ഷാമ്പുവോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് സാധാ ഡ്രസ്സുകൾ വാഷ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇരുന്നിട്ട് വാഷ് ചെയ്യുക എന്നിട്ട് നല്ല വെയിലത്ത് തന്നെ ഉണക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അണ്ടർ ഗാർമെൻറ്റ്സ് പ്രത്യേകിച്ചും നല്ല വെയിലത്ത് ഉണക്കാൻ വേണ്ടി ശ്രമിക്കുക അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ നിന്നൊക്കെ ഒന്ന് മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂഡ്സ് അതായത് സിട്രസ് ഫുഡ്സ് ഉണ്ടാവുമല്ലോ അത് അതായത് ഓറഞ്ച് ലെമൺ മുസമ്പി അങ്ങനത്തെ സംഭവങ്ങൾ അതുപോലെ തന്നെ നെല്ലിക്കയുടെ കാര്യം പറഞ്ഞു നെല്ലിക്ക ഉണക്കി പൊടിച്ചത് ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് പിന്നീട് പറയുന്നത് ഈ പേഷ്യൻസിൽ ചൂട് കൂടുതലായി അനുഭവിക്കുന്നു അതായത് വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ നന്നായി ചൂട് പോകുന്ന പോലത്തെ ഒരു അവസ്ഥയിലുള്ള സ്ത്രീകളിലൊക്കെ ഈ ലൂക്കോറിയ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അവർക്ക് പറ്റിയ ഒരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മല്ലി അല്ലെങ്കിൽ മല്ലി ഉലുവ ഇതൊക്കെ രാത്രി കിടക്കുമ്പോൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക എന്നിട്ട് രാവിലെ എണീച്ചതിന് ശേഷം ഈ വെള്ളം ഒന്ന് തിളപ്പിക്കുക തിളപ്പിച്ച് അറിയതിന് ശേഷം കുടിക്കുന്നത് ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും നമ്മളെ ബോഡി ഒന്ന് തണുപ്പായിട്ടിരിക്കാനും സഹായിക്കും ഇത് നമ്മളെ ലൂക്കോറിയ അല്ലെങ്കിൽ ഈ അസ്ഥിരുക്കം കുറക്കുന്നതിന് വളരെ നല്ലതാണ് കൂടാതെ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക അതായത് ചുവന്ന മുളക് കുരുമുളക് ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാവില്ലേ അതൊക്കെ ഒഴിവാക്കുന്നത് ചിക്കൻ ഐറ്റംസ് ചിക്കൻ എന്ന് പറയുന്നത് ശരീരത്തിലെത്തിയാൽ ഭയങ്കര ചൂടാണ് ഈ ചിക്കൻ ഐറ്റംസ് ഒഴിവാക്കുന്നതും ബെറീസ് നല്ലപോലെ കഴിക്കുന്നതും ഈ ഒരു അവസ്ഥ അതായത് ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് അബ്നോർമൽ ആയിട്ടുള്ള വൈ വൈറ്റ് ഡിസ്ചാർജ് ഒഴിവാക്കാനായിട്ട് നമ്മളെ ശരീരത്തെ സഹായിക്കുന്നുണ്ട് ഇനി ഈ ഒരു ഈയൊരു ഡിസ്ചാർജിനെ നമ്മൾ വലിയ കാര്യമൊക്കെ അത് ബുദ്ധിമുട്ടാണ് ഒരു പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകും അതായത് നമ്മളെ യോനി ഭാഗങ്ങളുണ്ടാകുന്ന ഇൻഫെക്ഷൻ കുറച്ച് മുകളിലോട്ടായിട്ട് നമ്മളെ പെൽവിക്കിലുള്ള എല്ലാ ഓർഗൻസിനെയും ബാധിക്കാനും ഈ അവസ്ഥ വഷളാക്കാനും ഇത് കാരണമാകുന്നുണ്ട് അപ്പോൾ ചെറിയ രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു അബ്നോർമൽ ആയിട്ടുള്ള ഈ വൈറ്റ് ഡിസ്ചാർജ് ഇപ്പോൾ ഞാൻ ഈ മേലെ പറഞ്ഞ പോലെ തന്നെ കളറിൽ കൺസിസ്റ്റൻസിയിൽ അതുപോലെ തന്നെ സ്മെല്ലിൽ എന്തെങ്കിലും വ്യത്യാസം നമുക്ക് അനുഭവിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു ഡോക്ടറെ പെട്ടെന്ന് പോയി കണ്ടിട്ട് അതിന് ആവശ്യമായിട്ടുള്ള ചികിത്സ തേടുന്നത് വളരെ അത്യാവശ്യമാണ് ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്